പയ്യന്നൂർ ബൈപ്പാസ് റോഡ് കരാറുകാർക്ക് നോട്ടീസ് നൽകി. അതിശക്തമായ മഴയിൽ പയ്യന്നൂർ നഗരസഭയിലെ ബൈപ്പാസ് റോഡ് തകർന്നതുമായി ബന്ധപ്പെട്ട് കരാറുകാർക്ക് നോട്ടീസ് നൽകി. റോഡിന്റെ വർക്ക് ഡിഫക്ട് ലയബിലിറ്റി പീരീഡ് രണ്ട് വർഷമാണ്. കരാറുകാരുമായി ഇരുപത്തിയൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് വർക്ക് എഗ്രിമെന്റ് നടത്തിയിരുന്നത്. നിലവിൽ രണ്ട് വർഷം പൂർത്തിയാക്കുന്നതിന് മുന്നേ തന്നെ റോഡിന് തകരാർ സംഭവിച്ചതിനാൽ റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തികൾ അടിയന്തിരമായി നടത്തുന്നതിന് നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി കരാറുകാർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അടിയന്തര യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ നഗരസഭ അറ്റകുറ്റ വർക്കുകൾ നടത്തിയിട്ടുണ്ട്. കാലവർഷം കുറയുന്ന മുറയ്ക്കുതന്നെ റോഡിന്റെ അറ്റകുറ്റ വർക്കുകൾ നടത്തുവാനുള്ള നടപടി സ്വീകരിക്കുമെന്നും നിലവിലെ റോഡ് വർക്ക് നടത്തിയ കരാറുകാർ പ്രശ്നം പരിഹരിക്കുന്നതിന് തയ്യാറാകാത്ത അവസ്ഥ വരികയാണെങ്കിൽ കൗൺസിലിന്റെ തീരുമാനത്തോടുകൂടി കരാറുകാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുവാനുള്ള നടപടിയടക്കം സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ കെ വി ലളിത അറിയിച്ചു.
Juju golden diamonds, Central Bazar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.